1956 ജനുവരിയിൽ ഔക്ക ഗോത്രവർഗക്കാരുടെ അടുക്കലേക്ക് സുവിശേഷത്തിന്റെ തിരിനാളവുമായി പോയ ജിം ഏലിയറ്റും 4 സഹപ്രവർത്തകരും ആ തിരി കത്തിക്കുന്നതിന് മുൻപേ പ്രാകൃതരായ ഔക്ക ജാതിക്കാരുടെ കുന്തമേറിനാൽ കൊല്ലപ്പെട്ടു.
ലോകെ ഞാനെന്നോട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി പറന്നിടും ഞാൻ മറുരൂപമായി
സദ്വർത്തമാനവുമായി മടങ്ങിവരവ് പ്രതീക്ഷിച്ച ഭാര്യമാർക്ക് ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. തങ്ങളുടെ ഭർത്താക്കന്മാർ നിർത്തിയിടത്തു നിന്ന് ആ സ്ത്രീകൾ ആരംഭിക്കുവാൻ തയ്യാറായി.
പരനേശുരാജൻ സന്നിധോ.
ജിം എലിയറ്റിന്റെ ഭാര്യ എലിസബത്ത് എലിയറ്റ് തന്റെ ഭർത്താവിനെ കുന്തമെറിഞ്ഞു കൊന്ന ഈ ഔക്ക ജാതിക്കാരുടെ അടുത്തേക്ക് സുവിശേഷവുമായി പോകുവാൻ തീരുമാനിച്ചു.
ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ.
മിഷൻ ഓർഗനൈസേഴ്സ് അതിനെ എതിർത്തു. നിന്റെ ഭർത്താവിനെ കൊന്നവർ നിന്നെയും ഒരുപക്ഷെ കൊന്നേക്കാമെന്നവർ പറഞ്ഞു.
ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
എന്നാൽ എലിസബത്തിന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. അവർ ഇങ്ങനെ പ്രതിപദിച്ചു: മരിക്കുവാൻ കൊള്ളാത്ത വിശ്വാസം ജീവിക്കുവാനും കൊള്ളില്ല. ഔക്ക ജാതിക്കാരെ അങ്ങനെ ക്രിസ്തുവിനായി നേടുവാൻ എലിസബത്ത് ഏലിയറ്റിന് സാധിച്ചു.
ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
അതിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ജിം ഏലിയറ്റിനെ കൊന്ന മനുഷ്യനെയും അവർ രക്ഷയിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ബൈബിൾ കോളേജിൽ പോയി പഠിച്ച് അവിടുത്തെ ഒരു പാസ്റ്റർ ആകുവാനിടയായിത്തീർന്നു. ജിം എലിയറ്റ് മരിക്കുമ്പോൾ എലിസബത്ത് തന്റെ ഉദരത്തിൽ വഹിച്ചിരുന്ന മകൻ രക്ഷാനിർണയം പ്രാപിച്ചപ്പോൾ ആ മകന് സ്നാനം കൊടുത്തത് ഈ കുന്തമെറിഞ്ഞ ജിം എലിയറ്റിനെ കൊന്ന് പിന്നീട് പാസ്റ്ററായ ഈ മനുഷ്യനാണ്. മരിക്കുവാൻ കൊള്ളാത്ത വിശ്വാസം ജീവിക്കുവാനും കൊള്ളില്ല എന്ന് പറഞ്ഞ് പ്രാകൃതരായവരെ നേടുവാൻ എലിസബത്ത് എന്ന വനിത കാട്ടിയ ധീരതയാണ് ഔക്ക ജാതിക്കാരിലേക്ക് ക്രിസ്തുവിന്റെ വെളിച്ചമെത്തുവാൻ മുഖാന്തരമായത്.
ഏറെ നാളായി കാൺമാനാശയാ കാത്തിരുന്ന എൻ്റെ പ്രിയനേ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ.
സ്ഥലവും സാഹചര്യവും പ്രായവും വിദ്യാഭ്യാസവും ഭാഷയും സുവിശേഷത്തിന്റെ വെളിച്ചം വീശുന്നതിന് തടസ്സമല്ല എന്ന് ഈ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ജിം എലിയറ്റ് തന്റെ ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു: നഷ്ടപ്പെടാത്തതിനെ നേടുന്നതിനു വേണ്ടി സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാത്തത് ഉപേക്ഷിക്കുന്നവൻ ഒരിക്കലും ഭോഷനല്ല.
ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി
സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാത്തതിനാണ് നാം പലപ്പോഴും വില നൽകുന്നത്. ക്രിസ്തുവിന്റെ വെളിച്ചമാകുവാൻ വിളിച്ചിരിക്കുന്ന നാം അനേകരിലേക്ക് ആ വെളിച്ചം വീശുവാൻ കാരണമാകാം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാത്തതിന് ഇടവരരുത്.
ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ.